തന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ലോകത്തെ കൊണ്ടുവരാൻ ഡൊണാൾഡ് ട്രംപിനെ പോലെ ഒരു പ്രസിഡന്റിനെ കിട്ടിയിരിക്കുകയാണ് ഇലോൺ മസ്കിന്. മസ്കിനും ട്രംപിനും കീഴിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ലോകത്തെ കാത്തിരിക്കുന്നത്? ആകാശവും ഭൂമിയും കാൽക്കീഴിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് മസ്ക് എന്നത് ഇവിടെ വളരെ ശ്രദ്ധേയമാണ്. ഇത് ലോകത്തിന് ഗുണമോ ദോഷമോ? ഇലക്ട്രിക് വാഹനങ്ങൾ, ബഹിരാകാശ ദൗത്യങ്ങൾ, സമൂഹ മാധ്യമങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിങ്ങനെയുള്ള നാളെയുടെ മേഖലകളിലാണ് മസ്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. മറുഭാഗത്ത് ദേശീയവാദ, രാജ്യാന്തര നയതന്ത്ര, ആഗോള കച്ചവട കേന്ദ്രീകൃത തന്ത്രങ്ങൾ എന്നീ ലക്ഷ്യങ്ങളോടെ അമേരിക്കൻ രാഷ്ട്രീയത്തിലും ആഗോള നയതന്ത്ര മേഖലയിലും വിപ്ലവം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് ട്രംപ്. ഇവർ രണ്ടുപേരും ഒരുമിക്കുമ്പോൾ ലോകത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്, അത് ഇന്ത്യയെ എങ്ങനെയൊക്കെ ബാധിച്ചേക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാം. പക്ഷേ അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്തേക്കൂ. എങ്കിൽ ഇതുപോലെ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വാർത്തകളും വിശേഷങ്ങളും അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതായിരിക്കും. ഇനി വീഡിയോയിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ ട്രംപിനെതിരായ വധശ്രമത്തിന് തൊട്ടു പിന്നാലെയാണ് റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഔദ്യോഗികമായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മസ്ക് രംഗത്തെത്തിയത്. ആ തീരുമാനത്തെ ശരിവയ്ക്കുന്നതായിരുന്നു ട്രംപിന്റെ വിജയം. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അമേരിക്ക ഭരിക്കുകയും ഇലോൺ മസ്ക് ലോകം കീഴടക്കുകയും ചെയ്യും എന്നതായിരുന്നു യു എസ് തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ തുടർച്ചയായി പുറത്തുവന്ന നിരീക്ഷണം. അമേരിക്കൻ പ്രസിഡന്റ് പദവിയിലേക്കുള്ള ഡൊണാൾഡ് ട്രംപിന്റെ തിരിച്ചുവരവ് ഇലോൺ മസ്കിന് നൽകുന്ന പ്രതീക്ഷകൾ വലുതാണ്. ഇവർ രണ്ടുപേരും ആഗോളതലത്തിൽ തന്നെ ഏറ്റവും സ്വാധീനമുള്ളവരും മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ളവരുമായ രണ്ടു വ്യക്തികളാണ്. ഒപ്പം വിവാദങ്ങൾക്കും കുറവൊന്നുമില്ല. വരും ദിവസങ്ങളിൽ ട്രംപിനെ മുൻനിർത്തി മസ്ക് ആയിരിക്കുമോ ലോകത്തെ നിയന്ത്രിക്കാൻ പോകുന്നത് എന്ന് പോലും ചിന്തിക്കുന്നവരുണ്ട്. എന്തായാലും വരാൻ പോകുന്നത് വൻ മാറ്റങ്ങളുടെ ദിനങ്ങളായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ട്രംപ് അനുകൂല പൊളിറ്റിക്കൽ ആക്ഷൻ കമ്മിറ്റിക്ക് പതിനൊന്ന് ദശാംശം എട്ട് കോടി ഡോളറാണ് മസ്ക് സംഭാവനയായി നൽകിയിട്ടുള്ളത്. അതായത് ആയിരം കോടിയോളം രൂപ. ഒപ്പം തന്റെ ഉടമസ്ഥതയിലുള്ള സോഷ്യൽ മീഡിയയായ എക്സിലൂടെ ട്രംപിന് വേണ്ടി വോട്ടർമാരെ സ്വാധീനിക്കാൻ തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ട്വിറ്ററിനെ മസ്ക് വൻ വിലയ്ക്ക് സ്വന്തമാക്കിയത് തന്നെ ട്രംപിനെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടാണ് എന്ന നിലയ്ക്ക് പോലും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്തായാലും ട്രംപിന്റെ ഈ വിജയത്തിൽ എക്സ് എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഹിച്ച പങ്ക് ചെറുതല്ല. മസ്ക് ഒരു ആഗോള ബിസിനസ്സുകാരനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ട്രംപിന്റെ ആഗോളതലത്തിലുള്ള സ്വാധീനം തന്റെ ബിസിനസിന്റെ വളർച്ചയ്ക്കായി എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് മസ്കിന് വ്യക്തമായ ധാരണയുണ്ടാവും. യു എസിന് കീഴിൽ ഒരു ബഹിരാകാശ സേനയെ സ്ഥാപിക്കുകയും അതിലൂടെ ബഹിരാകാശത്ത് പോലും ദേശീയ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുകയും ചെയ്തത് കഴിഞ്ഞ ട്രംപ് ഭരണകൂടമായിരുന്നു.
ട്രംപിന്റെ ഈ പദ്ധതി വഴി മസ്കിന്റെ സ്പേസ് എക്സിന് പ്രതിരോധ വിഭാഗത്തിൽ നിന്നും നിരവധി കരാറുകൾ ലഭിച്ചിരുന്നു. യു എസ് സ്പേസ് ഡിഫൻസിലെ ഒരു പ്രധാന ഭാഗമാകാനും ഇതിലൂടെ മസ്കിന്റെ സംരംഭങ്ങൾക്ക് സാധിച്ചു. അതിനുശേഷം ട്രംപ് വീണ്ടും അധികാരത്തിൽ എത്തിയിരിക്കുന്നതിനാൽ ചൈനയും റഷ്യയും ഉൾപ്പെടെയുള്ള ലോകശക്തികളെ നിലയ്ക്ക് നിർത്താൻ ലക്ഷ്യമിട്ടുള്ള ഭാവി ബഹിരാകാശ പദ്ധതികളിൽ എല്ലാം ഇനി മസ്കിന്റെയും ഇടപെടൽ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപത്തൊന്നിനും ഇടയിൽ നാസയ്ക്കും യു എസിന്റെ സൈനിക ആവശ്യങ്ങൾക്കുമായുള്ള വിക്ഷേപങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് ഡോളറിന്റെ വരുമാനമാണ് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് എന്ന കമ്പനി നേടിയത്. ഇതിലൂടെ തന്നെ ട്രംപിനെ വീണ്ടും പ്രസിഡന്റ് പദവിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതിലൂടെ മസ്ക് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നത് വ്യക്തമാണ്. ഭാവിയിൽ വൻ ബഹിരാകാശ പദ്ധതികൾ ലക്ഷ്യമിടുന്ന സ്പേസ് എക്സിന് ട്രംപിന്റെ നയങ്ങൾ കൂടുതൽ ഗുണകരമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ ഭൂമിയുടെ മുക്കിനും മൂലയിലും അതിവേഗ ഇന്റർനെറ്റ് എത്തിക്കാനുള്ള മസ്കിന്റെ സംരംഭമായ സ്റ്റാർലിങ്ക് ട്രംപിന്റെ ഭരണത്തിനിടയിൽ ഒരു ആഗോള സംവിധാനമായി മാറുന്നതിനുള്ള അതിന്റെ നിലവിലെ പ്രതിസന്ധികൾ മറികടന്ന് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിയേക്കും. അതിന്റെ ഭാഗമായി ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റായ ഇന്ത്യയിലേക്കും സ്റ്റാർലിങ്കിന് കടന്നുവരാനുള്ള സാഹചര്യം ഒരുങ്ങിയേക്കും. അതിനെക്കുറിച്ചും അതിലൂടെ ഇവിടെ ഉണ്ടാവാൻ സാധ്യതയുള്ള മാറ്റങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട്. ലോകത്തിൽ എന്തു മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നതിനേക്കാൾ ഇന്ത്യയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ് നാം അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കൂ. ഉക്രൈൻ പോലുള്ള സംഘർഷ മേഖലകളിൽ യു എസിന്റെ സഹായമായി സ്റ്റാർലിങ്കിന്റെ സേവനം നിലവിൽ നൽകി വരുന്നുണ്ട്. ഭാവിയിൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിക്കുന്നതിനുള്ള സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഇന്റർനെറ്റിന് മറ്റു സംവിധാനങ്ങളില്ലാത്ത ഈ രാജ്യങ്ങളെ സ്റ്റാർലിങ്ക് ഉപയോഗിച്ച് നിലയ്ക്ക് നിർത്താനും സാധിച്ചേക്കും. അതുകൊണ്ട് തന്നെ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഈ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് ഓഫ് ചെയ്ത് പല രാജ്യങ്ങളെയും ഇരുട്ടിലാക്കാനും യു എസിന് സാധിക്കും. ഉക്രൈനിൽ ഇത്തരമൊരു സാഹചര്യം ഇതിനോടകം നടന്നിട്ടുമുണ്ട്. അതൊക്കെ നാളെ ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളുടെ സൂചനകൾ മാത്രമാണ്. ഇനിയുള്ള കാലം ആഗോള ആധിപത്യമാണ് ഇലോൺ മസ്ക് ലക്ഷ്യമിടുന്നത് എന്ന് നിലവിലെ അയാളുടെ നീക്കങ്ങൾ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ലോകശക്തികളായ രാജ്യങ്ങളുടെ തലവന്മാരുമായും ബന്ധം സ്ഥാപിക്കാൻ മസ്ക് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉൾപ്പെടെ പല രാഷ്ട്രത്തലവന്മാരുമായും മസ്കിന് രഹസ്യബന്ധമുണ്ട് എന്നും പറയപ്പെടുന്നു. ട്രംപിന്റെ വിജയത്തോടെ ലോകത്ത് ക്രിപ്റ്റോ കറൻസിയുടെ പ്രചാരത്തിലും വളരെയധികം മുന്നേറ്റമുണ്ടായേക്കും. ക്രിപ്റ്റോ കറൻസിയുടെ ലോക വക്താക്കളിൽ ഒരാൾ മസ്കാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതുപോലെ ഓഹരി വിപണികളെ സ്വാധീനിക്കാനും മസ്കിന്റെ തീരുമാനങ്ങൾക്ക് സാധിച്ചേക്കും. ഡൊണാൾഡ് ട്രംപിന്റെ വിജയം പ്രഖ്യാപിക്കപ്പെട്ട് മണിക്കൂറുകൾക്കകം വൻ സാമ്പത്തിക നേട്ടമാണ് ഇലോൺ മസ്കിന് ഉണ്ടായത്. ട്രംപിന്റെ വിജയവാർത്ത വന്നതിന് പിന്നാലെ മസ്കിന്റെ ആസ്തിയിൽ പന്ത്രണ്ട് ശതമാനം വരെ മുന്നേറ്റം നടത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് കോടി ഡോളറിന്റെ അധിക നേട്ടമാണ് ഉണ്ടാക്കിയത്. അതായത് ഏകദേശം രണ്ട് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം കോടി രൂപ.
ട്രംപിന്റെ വിജയസൂചന പുറത്തു വന്നപ്പോൾ തന്നെ മസ്കിന്റെ ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ലയുടെ ഓഹരികൾ പതിനാല് ദശാംശം ഏഴ് അഞ്ച് ശതമാനമാണ് കുതിച്ചുയർന്നത്. അതേസമയത്തിൽ ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തുന്നതോടെ കാലാവസ്ഥാ നിയന്ത്രണത്തിനെതിരായ അദ്ദേഹത്തിന്റെ കർശന നിലപാട് ഇ വി വിപണിയെയും ബാധിച്ചേക്കാം. അങ്ങനെ സംഭവിച്ചാൽ അത് മസ്കിന്റെ ഇലക്ട്രിക് വാഹന കമ്പനിയായ ടെസ്ലയുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിച്ചേക്കാം. അതുപോലെ ചൈനയിലെ ടെസ്ലയുടെ നിർമ്മാണ പ്ലാന്റുകളുടെ കാര്യത്തിലും പ്രതിസന്ധികൾ ഉണ്ടായേക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടെസ്ലയുടെ മൊത്ത വരുമാനത്തിന്റെ ഏതാണ്ട് ഇരുപത്തിമൂന്ന് ശതമാനം ചൈനയിൽ നിന്നുമാണ് നേടിയത്. ട്രംപിന്റെ വിദേശ വ്യാപാര നിലപാടും ചൈനയോടുള്ള യു എസ് ആശ്രിതത്വം കുറയ്ക്കുന്നതിലുമുള്ള താൽപ്പര്യം ടെസ്ലയും ചൈനയും തമ്മിലുള്ള ബന്ധത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ഇനി മസ്കിനു വേണ്ടി ട്രംപ് തന്റെ വിദേശ വ്യാപാര നിലപാടുകളിൽ, പ്രത്യേകിച്ച് ചൈനയോടുള്ള വ്യാപാര ബന്ധത്തിൽ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാവുമോ എന്നുള്ളത് കണ്ടുതന്നെ അറിയണം. ഇനി ട്രംപ് മസ്ക് ബന്ധം ഇന്ത്യയെ എങ്ങനെയൊക്കെ ബാധിക്കും എന്നുള്ള കാര്യങ്ങളിലേക്ക് വരാം. ലോകത്തിലുള്ള ഏതൊരു വ്യവസായിയുടെയും അല്ലെങ്കിൽ ബിസിനസ്സുകാരൻ്റെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇന്ത്യയുമായി ഒരു വ്യാപാര കരാറിൽ ഏർപ്പെടുക, ഇന്ത്യയെ തങ്ങളുടെ ഒരു വ്യാപാര കേന്ദ്രമാക്കി മാറ്റുക എന്നുള്ളത്. അതിനുള്ള പ്രധാന കാരണം ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു മാർക്കറ്റ് സെന്ററാണ് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ തങ്ങളുടെ സംരംഭങ്ങൾ നടപ്പിലാക്കുന്നതിന് ദീർഘകാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് മസ്ക്, ജെഫ് ബെസോസ് തുടങ്ങിയ ബിസിനസ് ഭീമന്മാർ. അവരുടെ ആ താൽപ്പര്യങ്ങൾ ഇനി വരുന്ന നാളുകളിൽ ഇന്ത്യയിൽ സാക്ഷാത്കരിക്കപ്പെട്ടേക്കാം. പ്രത്യേകിച്ചും മസ്കിന്റെ സ്റ്റാർലിങ്ക്, ടെസ്ല പോലെയുള്ള കമ്പനികൾ. സ്റ്റാർലിങ്കിനെ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നതിനായി മസ്ക് വർഷങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനമായ ബി എസ് എൻ എല്ലുമായി സ്റ്റാർലിങ്കിനെ യോജിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായുള്ള വാർത്തകളൊക്കെ ഇതിനോടകം നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോഴെല്ലാം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള റെഗുലേഷൻസ് കാരണം ഈ ഉദ്യമങ്ങളെല്ലാം അനന്തമായി നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒപ്പം ഇന്ത്യയിലെ നിലവിലെ ടെലകോം കുത്തകകളായ എയർടെൽ, ജിയോ എന്നിവ ഉയർത്തുന്ന വെല്ലുവിളിയും ഒരു കാരണമാവാം. എന്നാൽ ഇപ്പോൾ ട്രംപുമായുള്ള സഖ്യം മസ്കിന് ഇന്ത്യയിലേക്കുള്ള വാതിൽ തുറന്നു ലഭിക്കാൻ ഇടയാക്കിയേക്കും. അതുപോലെ ടെസ്ല ഇലക്ട്രിക് കാറുകളുടെ ഇന്ത്യൻ പദ്ധതികളും വർഷങ്ങളായി തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഉയർന്ന ഇറക്കുമതി തീരുവയും ടാറ്റ മോട്ടോഴ്സ്, മഹീന്ദ്ര തുടങ്ങിയ പ്രാദേശിക കമ്പനികളിൽ നിന്നും നേരിടുന്ന മത്സരവും ഇതിന് തടസ്സമായിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ത്യയിൽ നിർമ്മാണ പ്ലാന്റ് സ്ഥാപിക്കാൻ മസ്ക് സന്നദ്ധത പ്രകടിപ്പിച്ചെങ്കിലും കൃത്യമായ കരാറിന്റെ അഭാവം പ്രവേശനം വൈകിപ്പിക്കുന്നു. ട്രംപിന്റെ ഈ തിരിച്ചുവരവ് ഇതിനും അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചേക്കാം. ഇന്ത്യക്ക് മേലുള്ള ട്രംപിന്റെ സ്വാധീനം ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നതിനോ മറ്റു റെഗുലേഷൻസ് ലളിതമാക്കുന്നതിനോ സഹായിച്ചേക്കാമെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇതുപോലെ ലോകത്തെ നിരവധിയായ രാജ്യങ്ങളെ സംബന്ധിച്ച് മസ്കിന് പല പദ്ധതികളും നടപ്പിലാക്കാനുണ്ട്. അതിനൊക്കെയുള്ള ഒരു അവസരമാണ് ഇപ്പോൾ ട്രംപിന്റെ വിജയത്തോടെ കൈവന്നിരിക്കുന്നത്. ഇതുതന്നെയായിരിക്കാം മസ്ക് ആഗ്രഹിച്ചതും.